ജനജീവിതം ദുസ്സഹമാക്കി ജില്ലയിൽ കാലവർഷം തുടരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ ജില്ലയിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. നൂറ്റി മുപ്പത്തിയെട്ട് വീടുകൾ ഭാഗികമായും പത്ത് വീടുകൾ പൂർണ്ണമായും തകർന്നു. ജില്ലയിൽ പതിനാല് ക്യാമ്പുകളാണ് തുറന്നിരിക്കുന്നത്. അതേസമയം മുൻ ദിവസങ്ങളെ അപേക്ഷിച്ച് മഴയുടെ അളവിൽ കുറവുണ്ടായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് നാല് മില്ലിമീറ്റർ മഴ പെയ്തു. അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു. ജില്ലയിൽ നാല് ഡാമുകളുടെ ഷട്ടർ തുറന്നിട്ടുണ്ട്.
ഏറ്റവും കൂടുതൽ വീടുകൾക്ക് നാശനഷ്ടമുണ്ടായത് idukki താലൂക്കിലാണ്. idukki യിൽ അൻപത്തഞ്ച് വീടുകളാണ് തകർന്നത്. ഇതിൽ അൻപത്തിരണ്ട് വീടുകൾ ഭാഗികമായും മൂന്ന് വീടുകൾ പൂർണ്ണമായും തകർന്നു. തൊടുപുഴ താലൂക്കിൽ ഇരുപത്തിയൊൻപത് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ഇരുപത്തിയഞ്ച് വീടുകൾ ഭാഗികമായും നാല് വീടുകൾ പൂർണ്ണമായും തകർന്നു. ദേവികുളം താലൂക്കിൽ നാശനഷ്ടമുണ്ടായത് ഇരുപത്തിയെട്ട് വീടുകൾക്കാണ്. ഇതിൽ ഇരുപത്തിയാറ് വീടുകൾ ഭാഗികമായും രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്നു. ഉടുമ്പൻചോല താലൂക്കിൽ ഇരുപത്തിയഞ്ച് വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ഇതിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നു. പീരുമേട് താലൂക്കിൽ പതിനൊന്ന് വീടുകൾക്ക് ഭാഗികമായി നാശനഷ്ടമുണ്ടായി. ജില്ലയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ പതിനാല് വീടുകളാണ് കനത്ത മഴയിൽ തകർന്നത്. ഇതിനോടകം തന്നെ മൂന്ന് പേർക്ക് മഴക്കെടുതിയിൽ ജില്ലയിൽ ജീവഹാനി സംഭവിക്കുകയും ചെയ്തു. മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മഴയെ തുടർന്ന് idukki താലൂക്കിൽ ഏഴ് ക്യാമ്പുകളും ദേവികുളം താലൂക്കിൽ അഞ്ച് ക്യാമ്പുകളും ഉടുമ്പൻചോല താലൂക്കിൽ രണ്ട് ക്യാമ്പുകളുമാണ് തുറന്നിരിക്കുന്നത്. എഴുപത്തെട്ട് കുടുംബങ്ങളിലെ ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങൾ ഈ ക്യാമ്പുകളിലുണ്ട്. ഇതിൽ എൺപത് പുരുഷന്മാർ, നൂറ്റി ഒൻപത് സ്ത്രീകൾ, അൻപത്തൊന്ന് കുട്ടികൾ എന്നിവരാണുള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറുടെ മുപ്പത്തഞ്ച് ദശാംശം മൂന്ന് നാല് മില്ലിമീറ്റർ മഴ മാത്രമാണ് ജില്ലയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മഴയുടെ താലൂക്ക് തിരിച്ചുള്ള കണക്കുകൾ നോക്കിയാൽ ഉടുമ്പൻചോലയിൽ ആറ് ദശാംശം രണ്ട്, ദേവികുളത്ത് ഇരുപത്തിനാല് ദശാംശം നാല്, പീരുമേട് എൺപത്തിയെട്ട് ദശാംശം ഒന്ന്, idukki ഇരുപത്തിനാല് ദശാംശം രണ്ട്, തൊടുപുഴ മുപ്പത്തിമൂന്ന് ദശാംശം ആറ് മില്ലിമീറ്റർ എന്നിങ്ങനെയാണ് മഴ പെയ്തത്. ജില്ലയിലെ കല്ലാർകുട്ടി, പാമ്പള, മലങ്കര, പൊന്മുടി എന്നീ നാല് ഡാമുകൾ തുറന്നിരിക്കുകയാണ്. പൊന്മുടി ഡാമിന്റെ മൂന്ന് ഷട്ടറുകളാണ് ഉയർത്തിയിരിക്കുന്നത്. idukki മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിലല്ല. രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം രണ്ട് രണ്ട് അടിയാണ് idukki ഡാമിലെ ജലനിരപ്പ്. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പാകട്ടെ നൂറ്റി മുപ്പത് അടി പിന്നിട്ടു.